നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ I P L squad analysis video സീരീസിൻ്റെ പത്താമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അതായത് എല്ലാ ടീമുകളുടെയും അനാലിസിസ്, സ്ക്വാഡ് അനാലിസിസ് ഈ വീഡിയോയോട് കൂടി നമ്മൾ പൂർത്തീകരിക്കുമെന്നർത്ഥം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ജി ടിയെക്കുറിച്ചാണ്. ജി ടിയുടെ സ്ക്വാഡ് നോക്കുമ്പോൾ മാക്സിമം പ്ലേയേഴ്സിനെ അവരെടുത്തിട്ടുണ്ട്. അതായത് ഇരുപത്തിയഞ്ച് താരങ്ങളെയാണ് മാക്സിമം എടുക്കാൻ പറ്റുക. അത്രയും താരങ്ങളെ തന്നെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഏഴ് താരങ്ങൾ ഓവർസീസ് പ്ലേയേഴ്സാണ്. I P എല്ലിലെ ലേലത്തിൽ പന്ത്രണ്ട് മാർക്കി പ്ലേയേഴ്സാണല്ലോ ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേരെയും അവർക്ക് റാഞ്ചാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. Jos Buttler, Mohammed Siraj, Kagiso Rabada. കൂടാതെ Prasidh Krishna യെ അവർ ആ ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തതോടുകൂടി മികച്ച രൂപത്തിലുള്ള ഒരു ബൗളിംഗ് ലൈനപ്പും അവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സിറാജ്, Kagiso Rabada, Prasidh Krishna. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മികച്ച പേസ് ബൗളിംഗ് അറ്റാക്ക് ഉണ്ട്. ജോസ് ബട്ട്ലറെ പോലുള്ള ഒരാൾ ശുഭ്മൻ ഗില്ലിനൊപ്പം ഓപ്പൺ ചെയ്യും എന്ന് പറയുമ്പോൾ മികച്ച രൂപത്തിലുള്ളൊരു തുടക്കം അവർക്ക് ലഭിക്കും എന്ന് വേണം കരുതാൻ. മൊത്തത്തിൽ മോശമല്ലാത്ത രൂപത്തിൽ തന്നെ അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സ്ട്രെങ്ത് നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഗൺ പേസ് യൂണിറ്റ് അവർക്കുണ്ട്. അതായത് Kagiso Rabada, Prasidh Krishna, Gerald Coetzee, Mohammed Siraj, Ishant Sharma, Arshad Khan. So മികച്ച രൂപത്തിലുള്ള പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് അവർക്കുണ്ട്. അതുപോലെ തന്നെ സ്പിൻ കോറും മോശമല്ല. ആരാ Rashid Khan അവിടെ ഇല്ലേ? പിന്നെ സായി കിഷോർ, Washington Sundar, then അതുപോലെ തന്നെ ഓപ്പണിംഗ് പെയർ നമ്മൾ പറഞ്ഞു, ബ്ലോക്ക് ബസ്റ്റർ ഓപ്പണിംഗ് പെയർ എന്ന് പറയാവുന്ന രൂപത്തിൽ ശുഭ്മൻ ഗില്ലും ജോസ് ബട്ട്ലറും നല്ല രൂപത്തിലുള്ള ഫിനിഷേഴ്സ് അവർക്കുണ്ട്. Rahul Tewatia, ഷാറുഖ് ഖാൻ, ഷെർഫെൻ റുദർഫോർഡ്, ഇങ്ങനെയുള്ള താരങ്ങൾ അവർക്ക് ഫിനിഷേഴ്സായിട്ടുണ്ട്. മൊത്തത്തിൽ മികച്ച ഒരു സ്ക്വാഡാണ് GT ഇത്തവണ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ വാഷിങ്ടൺ സുന്ദറിൻ്റെ കാര്യമാണ്. അദ്ദേഹം ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അപ്പം ടി ട്വൻ്റിയിലാണെങ്കിലും ടെസ്റ്റിലാണെങ്കിലും ഒക്കെ അദ്ദേഹം തൻ്റെ റോള് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. പക്ഷേ I P എല്ലിൽ ഒരു അത്ര മികവിലേക്ക് അദ്ദേഹം ഇതുവരെ പോയിട്ടില്ല. ആ ഒരു ഇൻഡിഫറൻറ്റ് ഫോം ഒന്ന് മാറ്റി മിന്നും ഫോമിലേക്ക് അദ്ദേഹം വരികയാണെങ്കിൽ, ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും തിളങ്ങുന്ന രൂപത്തിലേക്ക് മാറുകയാണെങ്കിൽ അത് ജി ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ജി ടിയുടെ സ്ക്വാഡിനെ നമ്മൾ batters, wicket keepers, allrounders, spinners, fast bowlers ഈ രൂപത്തിലേക്ക് വകതിരിച്ച് നോക്കുകയാണെങ്കിൽ ബാറ്റർമാരായിട്ട് Shubman Gill അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്തതാണ്. Sai Sudharsan മിന്നും ഫോമിൽ കളിക്കുന്നൊരു താരമാണല്ലോ. Then Rahul Tewatia, Sherfane Rutherford. ഇനി വിക്കറ്റ് കീപ്പേഴ്സായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ജോസ് ബട്ട്ലർ, കുമാർ കുഷാഗ്ര, അനുജ് റാവത്ത് എന്നിവരാണുള്ളത്. ഓൾറൗണ്ടേഴ്സായിട്ട് Rashid Khan, Washington Sundar, Shahrukh Khan, Mahipal Lomror, Nishant Sindhu, Arshad Khan, Jayant Yadav, Glenn Phillips, കരീം ജനത്ത് ഇങ്ങനെയുള്ള താരങ്ങൾ അവർക്കുണ്ട്. സ്പിന്നേഴ്സായിട്ട് മനവ് സുഥാറും സായ് കിഷോറും ആണുള്ളത്. Rashid Khan നമ്മൾ ഓൾറൗണ്ടേഴ്സ് എന്നുള്ള നിലയിൽപ്പെടുത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം സ്പിൻ ബൗളിങ്ങിൻ്റെ അവരുടെ ലീഡറാണ്. ഫാസ്റ്റ് ബൗളേഴ്സായിട്ട് Kagiso Rabada, Mohammed Siraj, Prasidh Krishna, Gerald Coetzee, Gurnoor Brar, Ishant Sharma, Kulwant Khejroliya. So മികച്ച ശക്തമായ ഒരു സ്ക്വാഡ് തന്നെ അവർ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ റിസൾട്ട് കളിക്കളത്തിലാണ് കാണേണ്ടത്. അത് എത്രത്തോളം ഫലിക്കും. ഇപ്പോൾ തുടക്കത്തിൽ I P എല്ലിലേക്ക് എത്തിയ ആ വർഷം തന്നെ ഞെട്ടിച്ച ടീമാണ് GT. പക്ഷേ അതിനുശേഷം അവരുടെ നായകൻ ഹാർദിക് പാണ്ഡ്യ പോയിട്ട് കഴിഞ്ഞ സീസണിലെ ഗില്ലിനെ ക്യാപ്റ്റനാക്കി വെക്കുമ്പോൾ ടീമിന് കൃത്യമായിട്ടുള്ളൊരു ധാരണയുണ്ട്. ടീമിൻ്റെ ഭാവിയുടെ ഐക്കണാണ് Shubman Gill. അദ്ദേഹത്തിന് കീഴിൽ കഴിഞ്ഞ തവണ അത്ര മികച്ചൊരു I P L ആയിരുന്നില്ല. ഇത്തവണ മികവ് കാണിക്കാൻ പറ്റും എന്ന പ്രതീക്ഷ ആണ് അവർക്കുള്ളത്. ഇനി അവരുടെ ഒരു ബെസ്റ്റ് ട്വൽവ് നമ്മൾ ഇൻക്ലൂഡിങ് ഇമ്പാക്റ്റ് പ്ലെയർ നോക്കുകയാണെങ്കിൽ ജോസ് ബട്ട്ലറും ശുഭ്മൻ ഗില്ലും ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്ന് കരുതാം. Then Sai Sudharsan പിന്നാലെ വരും. Washington Sundar, ഷെർഫൈൻ റുദർഫോർഡോ ഗ്ലെൻ ഫിലിപ്സോ അടുത്ത നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തും. Then Rahul Tewatia number സിക്സിൽ, നമ്പർ സെവനിൽ ഷാറുഖ് ഖാൻ, നമ്പർ എയ്റ്റിൽ Rashid Khan, നമ്പർ നയനിൽ അർഷദ് ഖാനോ സായി കിഷോറോ, ഇനി അതുമല്ലെങ്കിൽ മഹിപാൽ ലോംറോർ, നമ്പർ ടെന്നിൽ Kagiso Rabada, number eleven Mohammed Siraj, Prasidh കൃഷ്ണയെ impact പ്ലെയറായിട്ട് പ്രതീക്ഷിക്കുക. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ബെസ്റ്റ് ട്വൽവ്. ഓരോ കളിക്കനുസരിച്ചും ഈ കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. ഇനി നിങ്ങൾക്കൊരു പക്ഷേ ഇതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.